ഇവിടെ സഹോദരന്റെ സംശയം, അതായത് എത്രയോ ഇമാമിങ്ങൾ അവരുടെ കിതാബുകളിൽ വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും എന്ന ആയത്തിന്റെ തഫ്സീറിലും അതേപോലെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഹജ്ജിന്റെ അധ്യായത്തിലുമൊക്കെ ഉത്ബിയുടെ സംഭവം കൊടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിനെ സമീപിച്ചുകൊണ്ട് അവിടെ തവസ്സുലും ഇസ്തിഷ്ഫാഉം നടത്താം എന്ന് എന്നൊരു റിപ്പോർട്ട് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ ശിർക്ക് ചെയ്തവരാണോ എന്നാണ് സഹോദരന്റെ സംശയം. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇബ്നു തൈമിയന്റെ വാദം അംഗീകരിച്ച പണ്ഡിതന്മാരുടെ ഉദ്ധരണികൾ വേണ്ട എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നാമതായി നാം മനസ്സിലാക്കേണ്ടത്, ഇവിടെ നിങ്ങൾ പറഞ്ഞു കുറേ പണ്ഡിതന്മാർ കിതാബുകളിൽ കൊടുത്തിട്ടുണ്ട് എന്ന്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പൂർവികരായ സലഫുകൾ, അതായത് സഹാബികളും താബിഈങ്ങളും അത്ബാഉ താബിഈങ്ങളും മുജ്തഹിദുകളായ അഇമ്മത്തുകളും നിങ്ങൾ പറഞ്ഞ ഈ ഉതുബിയുടെ സംഭവം, അതായത് ഒരു ഗ്രാമീണനായ ഒരു അറാബി വന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ സമീപിച്ച് വലൗ അന്നഹും ളലമു അൻഫുസഹും എന്ന ആയത്ത് ഓതി, അങ്ങനെ മുസ്തഷ്ഫിഅൻ ബിക മുതവസ്സിലൻ ബിക മുസ്തഷ്ഫിഅൻ ബിക ഇലാ റബ്ബി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ തവസ്സുൽ ഇസ്തിഷ്ഫാഉം നടത്തി എന്നാണല്ലോ സംഭവത്തിന്റെ രത്നച്ചുരുക്കം. ഇവർ ആരെങ്കിലും ഇങ്ങനെ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ മനസ്സിലാക്കി സഹീഹായ പരമ്പരയോടുകൂടി സഹീഹായ പരമ്പരയോടുകൂടി വല്ലവരും ഈ പറഞ്ഞ ആദ്യ മൂന്ന് തലമുറകൾ, ആദ്യ മൂന്ന് നൂറ്റാണ്ടുകളിൽ, ഉത്തമ നൂറ്റാണ്ടുകളിൽ പെട്ട സഹാബികളോ താബിഈങ്ങളോ അത്ബാഉ താബിഈങ്ങളോ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ പറഞ്ഞു കുറേ പണ്ഡിതന്മാർ, അവരൊക്കെ സഹോദര മുഖല്ലിദുകളാണ്. മുഖല്ലിദുകളായ ഏതാനും ചില പണ്ഡിതന്മാർ ഉദ്ധരിച്ചു എന്നതുകൊണ്ട് ഇസ്ലാമി ദീനുൽ ഇസ്ലാമിൽ പ്രമാണമാകുകയില്ല. നിങ്ങൾ ഏത് ഉസൂലാ പഠിച്ചത്? ഏതാനും കുറ പിന്നെ കുറച്ച് പണ്ഡിതന്മാര് ഒരു സംഗതി കിതാബിൽ ഉദ്ധരിച്ചത് കൊണ്ട് അത് പ്രമാണമാകുകോ? പ്രമാണമാകുകയില്ല. പ്രമാണമാകണമെങ്കിൽ ഖുർആനായിരിക്കണം, സഹീഹായ ഹദീസായിരിക്കണം, ഇജ്മാ ആയിരിക്കണം, സഹീഹായ ഖിയാസായിരിക്കണം. അപ്പൊ നിങ്ങൾ പറഞ്ഞെന്താണ്? കുറെ പണ്ഡിതന്മാർ ഒരു സംഗതി പറഞ്ഞാൽ തെളിവി തെളിവില്ലാതെ പറഞ്ഞാൽ അത് എങ്ങനെയാണ് പ്രമാണമാകുക? എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ ചിന്തിക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തമ തലമുറകളിൽ പെട്ട ഖൈറുൽ ഖുറൂനി ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, അതേപോലെ മുജ്തഹിദുകളായ അഇമ്മത്തുകൾ, ഇമാം ഷാഫിഈ. സഹോദരൻ, നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണ്, ഇമാം ഷാഫിഈ ചെയ്തിട്ടുണ്ടോ ഈ ആയത്ത് ഓതിക്കൊണ്ട് റസൂലുള്ളാഹിന്റെ ഖബറിലേക്ക് പോയിട്ട് വലൗ അന്നഹും ഇദ്ളലമു എന്ന അൻഫുസഹും എന്ന ആയത്തിന്റെ ഉമൂമാണ് അറിയിക്കുന്നത്, എന്നിട്ട് റസൂലേ, ഞങ്ങളിതാ താങ്കളെ ഷഫീആയി സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളിതാ തവസ്സുൽ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ നസ്തശ്ഫിഉ ബിക അല്ലെങ്കിൽ നതവസ്സലു ബിക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞോ? ഇമാം ഷാഫിഈ പറഞ്ഞോ? ഇമാം അഹ്മദ് ബിൻ ഹംബൽ പറഞ്ഞോ? ഇമാം മാലിക് പറഞ്ഞോ? ഇമാം അബൂ ഹനീഫ പറഞ്ഞോ? സലഫികൾ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഞങ്ങളുടെ നോട്ടം കീപ്പോട്ടല്ല, മേപ്പോട്ടാണ്. നമ്മുടെ പൂർവികർ എന്താ പറഞ്ഞത് അതാണ് നോക്കേണ്ടത്. പൂർവികനായ പണ്ഡിതന്മാരെന്ത് പറഞ്ഞു, ശേഷം വന്നവർ എന്ത് പറഞ്ഞു എന്നല്ല. പിന്നെ പ്രമാണമുണ്ടോ? സഹിഹായ ഹദീസാണോ? സഹോദരൻ, ഞാൻ ചോദിക്കട്ടെ, പ്രസക്തമായ ചോദ്യമാണ്. ഈ സംഭവം ഉദ്ധരിച്ച ആള് ഉത്ബി അല്ലേ? ഉത്ബി എന്ന ആള് ഹിജ്റ ഇരുന്നൂറ്റി മുപ്പത്തി എട്ടിൽ വഫാത്തായി. അദ്ദേഹം ഉദ്ധരിച്ച സംഭവമല്ലേ ഇത്? അദ്ദേഹം കണ്ട ഒരു അറാബി. ഉത്ബിയെ സംബന്ധിച്ച് പണ്ഡിതന്മാര് അദ്ദേഹം മുഴുകുടിയനാണെന്ന് പറഞ്ഞിട്ടില്ലേ? അദ്ദേഹം സ്ത്രീകളുമായി തെറ്റായ രൂപത്തിൽ വർത്തമാനം പറയുകയും അതേപോലെ തന്നെ സ്നേഹം നടിച്ചുകൊണ്ട് സ്നേഹവാക്യങ്ങൾ ചൊല്ലുകയും കവിതകൾ രചിക്കുകയും കൈമാറുകയും ചെയ്ത ആളാണെന്ന് പറഞ്ഞിട്ടില്ലേ? ഇങ്ങനെയുള്ള ഒരാള് ഒരു അറാബിയെ കണ്ടു. ആ അറാബി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് വെച്ചാൽ ദീനുൽ ഇസ്ലാമിന് എങ്ങനെയാണ് അത് തെളിവാകുക, ഹുജ്ജത്താകുക? അതിന് ഏത് പണ്ഡിതൻ ഉദ്ധരിച്ചാൽ തന്നെ അത് എങ്ങനെയാണ് പ്രമാണമാകുക? അപ്പൊ ധാരാളം വൈരുദ്ധ്യങ്ങളുണ്ട് നിങ്ങളുടെ സംസാരത്തിൽ, മനസ്സിലായില്ലേ? അപ്പോ പിന്നെ ഇബ്നു തൈമിയ ഇബ്നു തൈമിയ വാദം അംഗീകരിച്ചു എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കണം, ഇമാം ഇബ്നു അബ്ദുൽ ഹാദി പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ എൽ പി സ്കൂൾ വിദ്യാർത്ഥികളല്ല. ഇബ്നു അബ്ദുൽ ഹാദി ആരാണെന്ന് സുയൂത്തി പറയുന്നുണ്ട്. അതായത് ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പണ്ഡിതൻ, മഹാഹദീസിന്റെ ഇമാമ്, അതേപോലെ അറബി ഭാഷയിലും കർമ്മശാസ്ത്രത്തിലുമൊക്കെ അഗാധ പാണ്ഡിത്യമുള്ള ഇമാമ് എന്ന് പരിചയപ്പെടുത്തുന്ന ആരാണ്? ഇമാം സുയൂത്തി. അപ്പം ഇവരൊക്കെയാണ് പറയുന്നത് ഉത്ബിയുടെ സംഭവം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന്. അപ്പൊ നിങ്ങൾ എന്താ തെളിയിക്കേണ്ടത്? ആദ്യ നൂറ്റാണ്ടുകളിൽ ഇതൊക്കെ സ്ഥിരപ്പെട്ടിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രേരിപ്പിച്ചിട്ടുണ്ട്, സഹാബികൾ ചെയ്തിട്ടുണ്ട്. സഹോദര, നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്, ഈ ഒരു കാര്യം ഇസ്ലാമിൽ, ദീനുൽ ഇസ്ലാമിൽ സ്ഥിരപ്പെട്ടതായിരുന്നുവെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ഉത്ബി കഥയും ഇസ്തസ്ഖിലി ഉമ്മത്തിക്കെന്ന ദുർബലമായ റിപ്പോർട്ടും അങ്ങനെയാണോ? ഇമാം ബുഖാരി അധ്യായം കുറിക്കൂലേ സഹീഹുൽ ബുഖാരിയിൽ? എന്താ അധ്യായം കുറിക്കുക? ബാബുൽ ഇസ്തിശ്ഫാഇ വത്തവസ്സുലി ബിറസൂലില്ലാഹ് എന്ന് പറഞ്ഞൊരു അധ്യായം കുറിക്കുമായിരുന്നു. അതേപോലെ തന്നെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി വേറൊരു അധ്യായം കുറിക്കുമായിരുന്നു. എന്താണ്? ബാബുൽ ഇസ്തിഗാസത്തി ബിറസൂലില്ലാഹ്, റസൂലുള്ളാഹിനെ കൊണ്ട് ഇസ്തിഗാസ നടത്താം എന്ന അധ്യായം കുറിക്കുമായിരുന്നു.
അപ്പൊ എന്തേ അങ്ങനെ ഒരു അധ്യായം ഇമാം ബുഖാരിയുടെ സഹീൽ ബുഖാരി മാത്രം ഒരൊറ്റ ഹദീസിന്റെ കിതാബിലും ഒരൊറ്റ ഹദീസിന്റെ കിതാബിലും ഇസ്തിഗാസ അല്ലെങ്കിൽ തവസ്സുൽ എന്ന അധ്യായം പോലുമില്ല. ഇതൊക്കെ നാം മനസ്സിലാക്കണം. പിന്നെ നിങ്ങളുടെ ദുർവ്യാഖ്യാനം, ഇങ്ങനെ കുറേ കഥകൾ, കെട്ടുകഥകൾ കൊണ്ടുവന്നിട്ട് കുറേ പണ്ഡിതന്മാർ ഉദ്ധരിച്ചത് കൊണ്ട് അത് പ്രമാണമാകുമോ? പ്രമാണമാകണമെങ്കിൽ സഹീഹായ ഹദീസായിരിക്കണം, ഇസ്നാദ് സഹീഹായിരിക്കണം. ഒരു കള്ളുകുടിയനാണെന്ന് പറയപ്പെട്ട ഒരു വ്യക്തി ഉദ്ധരിച്ച ഒരു സംഭവം ദീനുൽ ഇസ്ലാമിൽ ഒരിക്കലും നമുക്ക് തെളിവാക്കാൻ സാധ്യമല്ല.